രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മിഥുനമാസം മേടക്കൂറുകാരുടെ ഫലം. മേടക്കൂറ് അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗം. മേടക്കൂറുകാർക്ക് ലഗ്നത്തിൽ കുജൻ നിൽക്കുകയാണ്. രണ്ടാം ഭാവത്തിൽ ഗുരു, മൂന്നാം ഭാവത്തിൽ സൂര്യൻ, ശുക്രൻ, ബുധൻ എന്നിവർ യോഗം ചെയ്തു നിൽക്കുന്നു. ആറാം ഭാവത്തിൽ കേതു, പതിനൊന്നാം ഭാവത്തിൽ ശനി, പന്ത്രണ്ടാം ഭാവത്തിൽ സർപ്പി. മേടക്കൂറുകാർക്ക് ചൊവ്വ സ്വക്ഷേത്രത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. എങ്കിലും ലഗ്നത്തിലെ കുജസ്ഥിതി രോഗാരിഷ്ടത, കാര്യതടസ്സം, ശത്രുഭയം, ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് കാരണമാകുന്നു. വ്യാഴത്തിൻ്റെ രണ്ടാം ഭാവത്തിലെ സ്ഥിതി ദോഷങ്ങൾ ഒരു പരിധിവരെ കുറയ്ക്കുന്നതിന് സഹായകരമാണ്. ഗുരുവിൻ്റെ ഇടവത്തിലെ സ്ഥിതി മേടക്കൂറുകാർക്ക് ആശ്വാസ്യകരമായ ഭാഗ്യാനുഭവങ്ങൾ നൽകും. കുടുംബസമാധാനം, ധനലാഭം, അശനശയന സൗഖ്യം എന്നിവർക്ക് അനുഭവകാലമാണ്. സൂര്യൻ്റെ മൂന്നിലെ സ്ഥിതി മേടക്കൂറുകാർക്ക് അനുകൂലമായിട്ടാണ് കാണുന്നത്. അധികാരികളുടെ പ്രീതി പിടിച്ചു പറ്റാവുന്നതും ഉദ്യോഗത്തിൽ ശോഭ ശോഭിക്കാവുന്നതുമായ കാലഘട്ടമാണ്. മൂന്നാം ഭാവത്തിലെ ശുക്രൻ്റെ സ്ഥിതി സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിനും ഉദ്യോഗക്കയറ്റത്തിനും ധനപരമായ നേട്ടത്തിനും നേതൃഗുണം സിദ്ധിക്കുന്നതിനും വഴിതെളിക്കുന്നു. എന്നാൽ ബുധൻ്റെ തൽഭാവത്തിലെ സ്ഥിതി ജോലിസ്ഥലത്തുള്ള ശത്രുക്കളുടെ ഉപദ്രവത്തിനും വഴിവെക്കുന്നുണ്ട്. കേതുവിൻ്റെ ആറാം ഭാവത്തിലെ സ്ഥിതി ഋണമോചനം, രോഗങ്ങളിൽ നിന്നുള്ള മുക്തി, ശത്രുക്കൾക്കെതിരെ വിജയം, പ്രശസ്തി, അധികാരലാഭം, പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വിജയം, സംതൃപ്തി എന്നിവ നൽകുന്നു. മേടക്കൂറുകാരെ സംബന്ധിച്ച് ശനീശ്വരൻ സ്വക്ഷേത്രസ്ഥിതനായി പതിനൊന്നിലാണ് നിൽക്കുന്നത്. പതിനൊന്നിൽ ശനി സഞ്ചരിക്കുന്ന കാലം ഏറ്റവും നല്ല കാലമാണ്. രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവർക്ക് വിജയ കാലഘട്ടമാണ്. അഭീഷ്ടസിദ്ധി, അതുപരമായ കാര്യങ്ങൾ ഈ കാലയളവിൽ അനുഭവയോഗ്യമാകും. ജീവിത വിജയം, പലതരത്തിലുള്ള ആഗ്രഹ സാഫല്യം എന്നിവ ഉണ്ടാകുന്നതാണ്. ശനിയുടെ ഇപ്പോഴത്തെ വക്രഗതി ഇക്കാര്യങ്ങൾക്ക് കുറച്ച് കാലതാമസം സൃഷ്ടിക്കാവുന്നതുമാണ്. രാഹുവിൻ്റെ പന്ത്രണ്ടിലെ സ്ഥിതിയാണ് അടുത്തത്. വിദേശവാസത്തിന് വഴിതെളിക്കുന്നതാണ് ഈ അവസ്ഥ. പലതരത്തിലുള്ള വീഴ്ചകൾ, പാഴ്ചിലവുകൾ, ഉറ്റബന്ധുക്കളുടെ വിയോഗം, കഠിനമായ ദുഃഖങ്ങൾ എന്നിവയും ഈ കാലയളവിൽ രാഹു അനുഭവയോഗ്യമാക്കും. ഇത്രയുമാണ് മേടക്കൂറുകാരുടെ പൊതുവിലെ ഇപ്പോഴത്തെ അവസ്ഥ. രാഹു ദോഷ നിവൃത്തിക്കായി സർപ്പക്കാവുകൾ സന്ദർശിച്ച് ദീപം തെളിയിച്ച് ആരാധന ചെയ്താൽ ദോഷശാന്തി ഉണ്ടാവുന്നതാണ്.